ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ദാ winter സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ തുടച്ച് ഞങ്ങൾ നേരെ പോകുന്നത് പിന്നെ നല്ല അടിപൊളി ഒരു പ്ലേസൊക്കെയാണ് കേട്ടോ. പ്ലേസ് എവിടെയല്ല, നമ്മളെ ബീച്ചിന്റെ സൈഡിലാണ് കേട്ടോ. നല്ല അടിപൊളി വൈബിൽ നല്ല സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അടിപൊളിയാണ് കേട്ടോ അവിടെ. ഈ തണുപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. വെറൈറ്റി ചായകൾ, പിന്നെ സൗദിന്റെ തന്നെ പല വിധത്തിലുള്ള ഫുഡുകൾ, കുറേ ആളുകളും ഉണ്ടാവും കേട്ടോ. പല സാധനങ്ങൾ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും ചെയ്യും. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ winter സമയത്ത് ഇവിടെ ഒരു കല്യാണം പോലെയാണ് കേട്ടോ. ചെറിയ ചെറിയ കടകളും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തണുപ്പുണ്ടെങ്കിലും ഇതുപോലെയുള്ള ചൂട് ചൂട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ തണുപ്പയിലെ പോയി തന്നെ അറിയില്ല കേട്ടോ. അടിപൊളി കാഴ്ചകളാണ് ഇത്. വ്യാഴം വെള്ളി മാത്രമാണ് കേട്ടോ ഓപ്പൺ ആവുള്ളൂ, അല്ലാത്ത ദിവസങ്ങളിൽ ഓപ്പൺ അല്ല. അവിടെ ഡ്രസ്സ് കാര്യങ്ങൾ അങ്ങനത്തെ ഈ വിന്ററിന് ഇടാൻ പറ്റിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാൻ പറ്റും. റേറ്റും മിതമായ റേറ്റാണ് കേട്ടോ. വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. അധികം തണുപ്പിനിടുന്ന സാധനങ്ങളാണ് കേട്ടോ ഉണ്ടാവുക. ഏത് സൈഡിൽ നോക്കിയാലും തണുപ്പിനിടുന്ന സാധനങ്ങളായിരിക്കും. പിന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു ഫുഡുണ്ട് കേട്ടോ വെറുതെ ഈ പിന്നെ എന്റെ പേര് എനിക്കറിയില്ല, കാരണം അതൊരു നമ്മളെ മുന്തിരിങ്ങന്റെ ഇല ഉണ്ടല്ലോ, അതിലാണത് പൊതിഞ്ഞാണത് കോട്ട് ചെയ്യൽ. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ അവർക്ക് തന്നത് പൊട്ടാറ്റിന്റെ ഉള്ളിലാണ് കേട്ടോ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ പൊട്ടാറ്റിന്റെ ഉള്ളിൽ റൈസും അതുപോലെ തന്നെ ഈ പുളിന്റെ ഇല കൊണ്ട് ഉണ്ടാക്കിയ സംഭവം നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ അത് കുറച്ച് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി പിന്നെ ഇതാ കുട്ടികളെയും കൊണ്ടില്ല നടക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മറ്റേ സ്ഥലത്തേക്ക് പോകാം, മറ്റേ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഈ സ്ഥലത്തേക്ക് പോകാം. പിന്നെ ഓൽക്ക് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വേണം. എത്ര തണുപ്പാണെങ്കിലും എന്റെ മക്കൾക്ക് ഐസ്ക്രീമും കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമാണ് കേട്ടോ. നല്ല പുക വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തണുപ്പത്ത് ഇങ്ങനെ പുക തട്ടിയെടുക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല വറകൊക്കെ വെച്ചിങ്ങാണ്ട് ഒരു അടിപൊളി പരിപാടിയാണ്. പിന്നെ നല്ല നല്ല ചൂട് ചൂട് ചായയുണ്ട്, നല്ല തണുത്ത ജ്യൂസും ഉണ്ട് കേട്ടോ. ഈ മക്കൾക്ക് ഈ എത്ര ചൂടാണെന്നുണ്ടെങ്കിലും ജ്യൂസ് കുടിക്കണ അവരൊരു വീക്ക്നെസ്സാണ് കേട്ടോ. പിന്നെ കുറേ സ്റ്റോളുകൾ തുറന്നിട്ടില്ല. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു അറബിക് റെസ്റ്റോറന്റാണ്. അത് ഇതാ അറബിന്റെ കൾച്ചറൽ ഫുഡുകൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്യാനും ഇതാക്കാനൊക്കെ ആയിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. പറയുമ്പോൾ അവിടുത്തെ ഫുഡുകൾ നമ്മൾ കഴിക്കുക വേണം. പിന്നെ ഈ സൈഡിൽ കൂടി വല്ലാതെ പോകുന്നു കഴിഞ്ഞാൽ എന്റെ മക്കൾക്കൊരു വലിവാണ് കേട്ടോ അതിൽ പോകാൻ വേണ്ടി. ഇത് പറയുകയാണെങ്കിൽ ഏക്കറ കണക്കിന് സ്ഥലത്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളും നമുക്കിരിക്കാനുള്ള ഇരിപ്പിടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആൾ കുറവാണ് കേട്ടോ. കാരണം മഴ ആയതുകൊണ്ടായിരിക്കും പുറത്തിറങ്ങുന്നത്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സ്പൈസസ് എവിടെ നിന്നാണ് മേടിക്കലെന്ന് അറിയാം? ഇതുപോലത്തെ സ്റ്റോളുകളിൽ നിന്ന് സ്പൈസസ് വാങ്ങിക്കഴിഞ്ഞാൽ നല്ല സ്പൈസസ് കിട്ടും കേട്ടോ. ഈ അറബിക് മസാല, അതുപോലെ തന്നെ നമ്മളെ മന്തി മസാല, അങ്ങനത്തെ ഒക്കെ ഇവിടുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം ഇത് യമൻ്റെയാണ് കേട്ടോ. ഈ കപ്സും കാര്യങ്ങളൊക്കെ യമൻ്റെ ആണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ അവിടുന്നാണ് ഞാൻ അധികം ഈ മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ വാങ്ങൽ. ഈ യമൻ്റെ ആ മന്തി മസാല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ആരെങ്കിലും സൗദിയിലുണ്ട്, ഇത് വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വാങ്ങി വെക്കൊണ്ട് ഒരു 5 റിയാലിനൊക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ എന്ത് ചെയ്തു, ഇതിലെ ഈ ഭാഗത്തു കൂടി പോന്നപ്പോഴാണ് നമ്മൾ അലുവ, പിന്നെ മലപ്പുറം മുട്ടായി ഇല്ലേ അത്, അതായത് ജിലേബി കാര്യങ്ങൾ, സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കണ്ടല്ലോ മസാലകൾ, വെറൈറ്റി മസാലപ്പൊടികൾ, പിന്നെ ഉപ്പിലിട്ടത് കേട്ടോ. നമ്മൾ മാങ്ങ ഇതൊക്കെയാണ് ഉപ്പിലിടുക എന്ന് പറഞ്ഞാൽ ഇവർ ക്യാരറ്റ്, പിന്നെ കുക്കുംബർ, അങ്ങനത്തെ ഐറ്റംസൊക്കെ കേട്ടോ ഉപ്പിലിടുക. പിന്നെ അതൊക്കെ കുറച്ച് കണ്ടുങ്ങാണ്ട് കുറേ നടക്കാനുണ്ട്. കാണണമായിരിക്കും നല്ല കുറേ കുറേ നടന്ന് പോവാണ്ട് കേട്ടോ. കുറേ സ്റ്റോളുകൾ തുറന്നിട്ടുണ്ട്, കുറേ സ്റ്റോളുകൾ അടക്കാൻ നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും അർജൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരടച്ച് പോവുമായിരിക്കും. അങ്ങനെ കുറേ നല്ല നല്ല അടിപൊളി ഊതുകൾ സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഊതും വാങ്ങി. പിന്നെ അവിടുന്ന് പുന്തിരിക്കം അങ്ങനത്തെ ഐറ്റംസ് അതും ഉണ്ടായിരുന്നു. നമ്മൾ സ്മെല്ല് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതാണോ വേണ്ടത് നമുക്കത് മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ വേറൊരു ഭാഗത്ത് ചെന്ന് നോക്കുമ്പോൾ അതുവിടെയും അതുപോലെ തന്നെ അറബിക്ക് ഫുഡുകൾ തന്നെയാണ് കേട്ടോ. ഇവരത് പലതും പല ടേസ്റ്റാണ്. ചിലപ്പോൾ നമുക്ക് തോന്നുന്നത് എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒന്ന് തന്നെ അല്ലേ എന്നില്ല, പക്ഷേ ടേസ്റ്റ് നല്ല മാറ്റമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഏതായാലും അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പം മക്കൾ പറഞ്ഞു നമുക്കത് കഴിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞങ്ങാണ്ട് അവിടെ ഇരുന്നങ്ങാണ്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഈ സ്റ്റോൾ നടത്തുന്നവരധികം ആളുകളും ജോലിക്കാരൊക്കെയാണ് കേട്ടോ. ജോലി കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ അതാ ഇത് എമ്മിൻ്റെയാണ് കേട്ടോ മൺചട്ടി. അതിൻ്റെ മുന്നൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മൺചട്ടിയാണ് കേട്ടോ. നല്ല കല്ലിൻ്റെ ചട്ടിയുണ്ട്, അതുപോലെ തന്നെ മണ്ണിൻ്റെ ചട്ടിയുണ്ട് കേട്ടോ. പിന്നെ എമ്മിൻ്റെ ഒരുപാട് പാത്രങ്ങളും പിന്നെ അമ്മി, അമ്മിക്കല്ല് അങ്ങനത്തെ ഐറ്റംസും അത് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പാത്രമാണ്. നമ്മളെ മൺചട്ടീൻ്റെ ആ ഉറപ്പും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഊതിൻ്റെയാണ്. ഊത് വെറൈറ്റി വെറൈറ്റി ഊതുകളുണ്ട്. ഇത് നോക്കിയാൽ മുല്ലപ്പൂ ഉള്ളിലിട്ടുങ്ങാണ്ടുള്ള ഊത് നല്ല സ്മെല്ലുണ്ടായിരുന്നേ. ഞാൻ വന്നപ്പത്തിന് ഇതാ മക്കൾ ഫുഡ് കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് ഫുഡ്, നല്ല ചൂട് ചായൻ്റെ കൂടെ കഴിക്കാൻ കേട്ടോ. ഇതാണ് ഞാൻ ആ പറഞ്ഞ സാധനം കാണിച്ചു തരാം. നല്ല ടേസ്റ്റുള്ള സംഭവമാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കൊണ്ട്. കണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ റൈസും അതേമാതിരി നമ്മളെ മുന്തിരിങ്ങൻ്റെ ഇലയും പാടെ ഫില്ല് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് പൊട്ടാറ്റിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തതാണ്. അടിപൊളി ടേസ്റ്റാണ്. അതൊക്കെ കഴിച്ച് പിന്നെ അവിടെ കുറച്ച് നേരം തട്ടി മുട്ടി നിന്ന് നമ്മൾ പറഞ്ഞു എന്നാൽ പിന്നെ ബീച്ച് പോവുക പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ബീച്ച് പോവുകയാണ് കേട്ടോ. ബീച്ചിൽ പോയിട്ട് കുറച്ച് നേരം അവിടെ പോയി ഇരിക്കാന്ന് പറഞ്ഞങ്ങാണ്ട് നേരെ അവിടേക്ക് പോവുകയാണ്. ബീച്ചിൻ്റെ സൈഡിൽ ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ദമ്മാമിലുള്ളവരോ അല്ലെങ്കിൽ ദമ്മാമിൽ തന്നെ ഉള്ളൂ, റിയാദിലുണ്ടോ എനിക്കറിയില്ല. ദമ്മാമിലുള്ളവർ ബീച്ച് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒന്ന് കയറി നോക്കൊണ്ട് അടിപൊളിയാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഇരുട്ടായി വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ 12 മണിയായിട്ടുണ്ട്. ഈ സമയത്താണ് ഞങ്ങൾ ബീച്ചിൽ പോകുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം എന്ത് ചെയ്തു, വണ്ടിയൊക്കെ ഓട്ടിങ്ങാണ്ട് പോവുകയാണ്. പിന്നെ എന്താണ് പറയുകയാണെങ്കിൽ പൊതുവേ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് എന്ത് ചെയ്യലില്ല, പോസ്റ്റ് ചെയ്യാറില്ല കേട്ടോ. അധികം ആളുകൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോസിൽ അധികം ഞാനിത് ഉൾപ്പെടുത്താറില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഇട്ടത്. എന്നാൽ അറിയാത്തവർക്ക് അറിയുകയും ചെയ്യാമല്ലോ അങ്ങനെ ബീച്ച് സൈഡിൽ അങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത്. പിന്നെ ഇതാ മോള് വീൽ ഷൂ ഉണ്ട് അങ്ങോട്ട് ഒന്ന് പ്രാക്ടീസിന് പോവുകയാണ് കേട്ടോ. കുറേയൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട്, കാരണം ഇപ്പോൾ എക്സാമും കാര്യങ്ങളും നാട്ടിൽ നിന്ന് വരവും ഒക്കെ പാടായിട്ട് ഭയങ്കര എന്തായിരുന്നു തിരക്കായിരുന്നു. അപ്പോൾ ഓളും തന്നെ കുറേയൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യൽ തന്നെയല്ല കേട്ടോ. പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ വലിയൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴാണത് കൊണ്ടുപോകൽ. ഓളത് അടിപൊളിയായിട്ട് പോകും കേട്ടോ. ചെറിയ 2 വീലുമ്പോൾ തുടങ്ങിയതാണ് ഓള്. അപ്പോൾ അത് നല്ല സൂപ്പറായിട്ട് എന്ത് ചെയ്യാൻ കഴിയും, പോവാനായിട്ട് കഴിയും. മോൾക്കോ വലിയ മോൾക്കോ അതുപോലെ തന്നെ മോനും ഇങ്ങനെ കഴിയൂല കേട്ടോ. ഓള് നല്ല നല്ല ഫാസ്റ്റായിട്ട് തന്നെ പോകും കേട്ടോ. കാരണം അത് എല്ലാവരെ കൊണ്ടും കഴിഞ്ഞോളണമെന്നില്ല. കാരണം മോനും കുറേ നോക്കിയിട്ടുണ്ട്, പക്ഷെ ഓനെ കൊണ്ടത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മക്കളത് അവിടെ ലൂഡോ കളിക്കൽ തുടങ്ങി കേട്ടോ. അപ്പോഴാണ് ഈ സംഭവം ബീച്ചിൻ്റെ സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ അപ്പം മേടിക്കണം. ബീച്ച് സൈഡിൽ പൊതുവെ ലൈറ്റ് ഉണ്ടാവില്ല കേട്ടോ. ഈ ഇങ്ങനെ എന്താ പറയുക, നമ്മളെ നാട്ടിലൊക്കെ പമ്പരം കളിക്കുക എന്നറിയില്ല, അതുപോലെ തന്നെ ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. മേലേക്ക് ഇത് വിടുക അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് വാങ്ങിയ കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്നങ്ങാണ്ട് കഴിക്കുന്ന സമയത്ത് ഇക്കാരണം ചായ വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ച് കൊടുത്താൽ പിന്നെ അത് അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോളും. എന്താ ഇതുപോലത്തെ ഉള്ള സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം കേട്ടോ. പിന്നെ നല്ല ചായ ഉണ്ടാക്കുക, നല്ല ചൂട് ചൂട് ചായ തണുപ്പത്ത് അടിപൊളിയാണ്. ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് ഇക്ക ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബീച്ച് സൈഡിലേക്ക് എത്തും കേട്ടോ. ഫുഡ് ഓർഡർ ചെയ്താൽ മതി, നല്ല ചൂടോടുക്കനെ പിസയും കഴി അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ അതാ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണേ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങിയതാട്ടോ ഞങ്ങൾ. ഇപ്പോൾ അതാ സുബൈക്ക് ബാങ്ക് കൊടുക്കാനായി 3:45 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. എല്ലാവരോടും ബൈ.